എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ അള്ളാഹുവിന്റെ പള്ളികളിലും നമ്മുടെ വീടുകളിലൊക്കെ ഓതേണ്ട സമയം. ആ പ്രവാചകനുമായിട്ടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നിറയ്ക്കേണ്ട ദിനങ്ങളാണ്. ഇപ്പൊ പള്ളികളൊക്കെ പിന്നെ മൗലിദുകളൊക്കെ ഓതാൻ കഴിയാത്ത അവസ്ഥയിലൊക്കെയാണ്. വലിയ ജമാഅത്തോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ പള്ളികളിലില്ലെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ നമ്മളൊക്കെ നബിദിനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാ. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ വീടുകളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഓതുകയും ആ പ്രവാചകനുമായിട്ടുള്ളൊരു മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കൊറോണ ആണെങ്കിലും നമ്മുടെ കാര്യങ്ങൾക്കൊന്നും മുടക്കം വേണ്ട. എന്തുകൊണ്ടാണ് ഇത്രയും മരുന്നും ഇതെല്ലാം ഉണ്ടായിട്ടും ഈ രോഗങ്ങളിങ്ങനെ വർദ്ധിക്കുന്നത്? ഇബാദത്തുകൾ കുറഞ്ഞു പോയതുകൊണ്ട്. ഇബാദത്തുകൾ പഴയ പല കാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പഴയ തലമുറകൾ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പം ചെയ്യണില്ല. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ പള്ളികളിലും എല്ലാ ദിവസവും എൻ്റെ പ്രിയപ്പെട്ടവരെ ഹദ്ദാദ് ഓതുമായിരുന്നു. ഹദ്ദാദിൻ്റെ മഹത്വം നമ്മളിൽ പലരും മറന്നുപോയിട്ടാണ്. എല്ലാ പള്ളികളിലും പഴയ എല്ലാ വീടുകളിലും ഹദ്ദാദ് ഓതുമായിരുന്നു. ഇപ്പൊ ഹദ്ദാദ് ആഴ്ചയിൽ ഒരു ദിവസമാക്കി പലയിടത്തും, ചിലയിടത്ത് ഓതുന്നില്ല. പിന്നെ മൗലിദുകളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ അതൊക്കെ ഇപ്പം ഇരുന്ന് മുഴുവനും മങ്കൂസ് മൗലിദ് മുഴുവനായിട്ട് ഓതായില്ലാതെ കായി ഓതി അങ്ങ് നിർത്തുന്ന ചടങ്ങ് തീർക്കണ പോലായി. ഫർദ് നോമ്പ് തന്നെ പിടിക്കണ പാട് നമുക്കറിയാം. സുന്നത്ത് നോമ്പ് റജബ് 27-ന്റെ നോമ്പ് വന്ന, മേറാജിന്റെ നോമ്പ് വന്ന അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുന്ന ടീമാണ് നമ്മൾ, അല്ലേ? ആ സുന്നത്ത് നോമ്പ് പിന്നല്ലേ മാസത്തിലെ നോമ്പ്. തിങ്കളും വ്യാഴവും ഒക്കെ നോമ്പ് പിടിക്കണ പോട്ടെ, അല്ലെങ്കിൽ അയ്യാമത്ത് ശ്രീക്കുന്ന നോമ്പ് പിടിക്കണ പോട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, റജബ് 27 വരുമ്പോ ബറാത്തിന്റെ രാവ് വരുമ്പോ ഉണ്ടോപ്പാ ഇതൊക്കെ സുന്നത്താണോപ്പാ, ഇത് ഏത് കിതാബിലുണ്ടപ്പാ? അവന്റെ വാപ്പ പിടിച്ചിട്ടുണ്ട്, ആ കിതാബിലാ ഉള്ളത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ വാപ്പ പിടിച്ചിട്ടുണ്ടപ്പാ, അല്ലേ? നിങ്ങളുടെ വാപ്പമാര് പഠിച്ചിട്ടില്ലേ? നമ്മുടെ ഉസ്താദന്മാര് പറഞ്ഞു തന്നിട്ടില്ലേ? അത് തന്നെ തെളിവ്. പിന്നെ കൂടുതൽ തെളിവ് വയ്ക്കാൻ പോയാൽ പണ്ടൊരു ചങ്ങാതി കൂടുതൽ തെളിവ് വയ്ക്കാൻ പോയിട്ട് ഇതുവരെ കാണാൻ കിട്ടിയിട്ടില്ല, എവിടാന്നറിയത്തില്ല. നാളെ പരലോകത്ത് കാണാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അവസ്ഥ നമ്മൾ കാര്യങ്ങൾ പറയണല്ലോ പാ. അതുകൊണ്ട് നമുക്ക് തെളിവുകളൊന്നുമില്ല. തെളിവ് ചോദിക്കാൻ പോയാൽ വലിയ പാടാ. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്ക്, ഖുർആൻ എടുത്ത് നോക്ക്. മൂസാ നബി അലിഹിസ്സലാം തന്റെ സമുദായത്തോട് പറഞ്ഞു, ഒരു പശുവിനെ അറുത്തു കൊടുക്കണം. അത്രേ പറഞ്ഞുള്ളൂ. ഇവിടെ എന്താ ചരിത്രം പറയുന്നു? മൂസാ നബി അള്ളാഹിനോട് ചോദിക്കാൻ പോയി കിട്ടുന്ന പണി ഞാൻ പറയാം. അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു പശുവിനെ അറുത്തു കൊടുക്കണം. അപ്പൊ ഇവന്മാര് ചോദിച്ചു, ഏത് പശുവിനെ അറുക്കണം? ഏതെങ്കിലും ഒരു പശുവിനെ അങ്ങ് അറുത്തു കൊടുത്താൽ മതിയായിരുന്നു. തിരിച്ച് അള്ളാഹിനോട് ചോദിച്ചു, ഏതാ മൂസ? അപ്പൊ അള്ള ലോകത്ത് കിട്ടാത്തൊരു പശുവിന്റെ കഥ പറഞ്ഞു കൊടുത്തു. ആരാ അള്ള? നമ്മളെ വിറ്റ കാശ് അള്ളാഹ് അടുത്തുണ്ട്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ, അള്ളാഹ് പറഞ്ഞു മൂസ അവരോട് പറ, ഒരു പശുവിനെ അറുത്തു കൊടുക്കാൻ, ഒരു മൃഗത്തെ അറുത്തു കൊടുക്കാൻ. അറുത്തു കൊടുത്താൽ മതിയായിരുന്നു. ഉടനെ ചോദിച്ചു ഏത്? അള്ളാഹ് പറഞ്ഞു ഇന്ന നിറം.
ഇന്ന നിറം. ഓ, ചരിത്രം വായിച്ചു നോക്കവൻ്റെയൊക്കെ തിരക്കി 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 ലോകത്തില്ലാത്ത വില കൊടുത്തിട്ട് വാങ്ങേണ്ട വന്നു ആ മൃഗത്തെ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചോദിച്ച് അങ്ങോട്ട് പോയാൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബാദത്തുകൾ അമിതമാകുമ്പോൾ മാത്രമേ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകൂ. അള്ളാഹു ഈ പുണ്യമാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ ഭാഗത്ത് മദീനത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ചെന്ന് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ചെന്ന് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഉംറയ്ക്കൊക്കെ പോകണമെന്ന് കരുതിയിരുന്നതാ, ഉംറയ്ക്ക് പോകണമെന്ന് കരുതിയിരുന്ന അപ്പോഴാ പഠിച്ചോണ്ട് റമളാനി അവിടെ പോയി നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇതെല്ലാം മുടങ്ങിപ്പോയി. ഇൻഷാ അല്ലാ ഇനി എപ്പാണോ തുറക്കുന്നത്, കൊറോണ ഉണ്ടോ എന്തോ ഇല്ലേ, നിങ്ങൾ ലീവ് തരണേക്കണം, ഞാൻ എന്തായാലും ഉംറയ്ക്ക് പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ദിനം തീർന്നു കിട്ടിയ ഫസ്റ്റ് ആദ്യം പോകുന്ന ഗ്രൂപ്പിൽ ഞാൻ പോയിക്കും, ആരുണ്ടോ ഇല്ല നോക്കൂല, എനിക്കെന്തായാലും അവിടെ ചെല്ലണം. അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് ചെന്ന് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം തരുമാറാകട്ടെ. പോണ്ടേ? ഫ്ലൈറ്റിൽ കയറിയ കൊറോണ വരുമോ? അവസരം കിട്ടിയാ പോയേക്കണം, അവസരം കിട്ടിയാ പോയേക്കണം. കാരണം എന്തെന്നറിയോ? മദീനത്ത് കിടന്ന് ആരെങ്കിലും മരിച്ചാ അവൻ രക്ഷപ്പെട്ടു. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അവിടെ ഒരു 6 അടി മണ്ണ് കിട്ടാ അത് യോഗവ സഹോദര, നമ്മളൊന്നും മരിക്കില്ല. നമുക്കതിനുള്ള ഞാൻ ഉംറയ്ക്ക് പോയപ്പോ ഞാനിങ്ങനെ കൂട്ടായിലുള്ള നമ്മുടെ ഒരു ഫൈസൽ എന്ന് പറഞ്ഞൊരു സഹോദരൻ ഹാജിയാർ, നമ്മൾ ഉംറയ്ക്ക് പോയി, മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയി. മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുമ്പോൾ റൂമിന്റെ വെളിയിൽ ഭയങ്കര ബഹളം. ഞാനിങ്ങനെ ഇറങ്ങി നോക്കുമ്പോ പെണ്ണുങ്ങൾ ലഗേജ് കിട്ടാ നാട്ടിൽ പോവാൻ. ഓരോ താത്താമാരൊക്കെ എപ്പോഴും ഓർമ്മയുണ്ട്, മാക്സിയൊക്കെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് വെച്ചിട്ട് ചവിട്ടി നിറയ്ക്ക. ഇന്നൊക്കെ ഉംറ കഴിഞ്ഞ് വരുന്നത് കണ്ടാ ഗൾഫിൽ നിന്ന് വരണ പോലെ ലഗേജ് മാത്രമുണ്ട് ഒരുപാട്. അപ്പൊ ഒരു ഉമ്മ ഇങ്ങനെ വെളിയിലിരിപ്പുണ്ട്, കരയാ സാധു. ഒരു ഉമ്മ രാമനാട്ടുകര കാര്യം കണ്ടാൻ തോന്നുന്നു. ഉമ്മ വെളിയിൽ ഇങ്ങനെ ഇരുന്ന് കരയാ. അപ്പൊ ഇങ്ങനെ ചോദിച്ചു, എന്തേ ഉമ്മ നിങ്ങൾ ഇരിക്കണേ, എല്ലാരും സന്തോഷത്തിലാ നാട്ടിൽ പോകാൻ, എന്തേ ഉമ്മ? കണ്ണ് കാണാത്ത ഉമ്മ പറഞ്ഞു, മോനെ കഫൻ തുണി ബാഗിലിരിപ്പുണ്ട്, ഇവിടെ കിടന്ന് മരിക്കാൻ വന്നതാ, എനിക്ക് അള്ളാഹു അതിനുള്ള ഭാഗ്യം തന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് കരയുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് അവിടെ പോയി മരിച്ച രക്ഷപ്പെട്ടു സഹോദര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും എൻ്റെ മദീനയെ സ്നേഹിച്ച് എൻ്റെ മദീനയിൽ വന്ന് മരണപ്പെട്ട നാളെ ഞാൻ അവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ ജന്നത്തുൽ ബഖീൽ ഒരു 6 അടി മണ്ണ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.